Hi friends, Biden bicycle mall മഞ്ചേരിയാണ്. ക്രിസ്മസോടനുബന്ധിച്ചിട്ട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, ഒരുപാട് കമ്പനിയുടെ പല പല മോഡൽസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന സ്നെല്ല് കമ്പനിയുടെ മാഗ് 007 എന്ന് പറഞ്ഞ ഒരു മോഡലാണ്. ഈ വണ്ടിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിന്റെ അലോയ് വീലാണ്. ഇത് ഒരു സിക്സ് ലീഫ് ആയിട്ടുള്ള ഒരു അലോയ് വീലാണ് ഇതിൽ ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ കളർ കോമ്പോ ഒരു രക്ഷയില്ല, അടിപൊളി കളർ കോമ്പോ ആണ് വരുന്നത്. ഇത് വാട്ടർ ഡിക്കാല വരുന്നത്, പ്രിന്റിംഗ് വരുന്നത്, അതായത് സ്റ്റിക്കർ അല്ല വരുന്നത്, ബോഡിയിൽ പ്രിന്റ് ചെയ്തിട്ടുള്ള സിസ്റ്റമാണ് വരുന്നത്. പിന്നെ ഡ്യുവൽ ഗിയറാണ് വരുന്നത്. റൈറ്റ് സൈഡ് ഗിയർ വരുന്നുണ്ട്, ലെഫ്റ്റ് സൈഡ് ഗിയർ വരുന്നുണ്ട്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്, പുറകിൽ ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. ഫ്രണ്ട് സസ്പെൻഷൻ വരുന്നുണ്ട്. പിന്നെ ഇന്നർ റൂട്ട് കേബിളിങ് വരുന്നത്, കേബിളുകളൊക്കെ ഇതിന്റെ ഫ്രെയിമിന്റെ അകത്തിലൂടെയാണ് പോകുന്നത്. പിന്നെ ഫ്രണ്ട് ക്വിക്ക് റിലീസ് വരുന്നുണ്ട്, അതായത് വീൽ ഓപ്പൺ ചെയ്യാനൊക്കെ വളരെ സൗകര്യമാണ്. പിന്നെ ഷിമാനോയുടെ OG gear, tourney ഗിയറാണ് വരുന്നത്. ഇതിന്റെ സീറ്റ് വളരെ സ്പോർട്ടിയാണ്, ഒരു പ്രത്യേക ഡിസൈനിലാണ് ഇത് ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ സ്റ്റാൻഡും ഒരു വെറൈറ്റിയാണ്. നോർമൽ സൈക്കിളുകളെ അപേക്ഷിച്ച് സ്റ്റാൻഡ് ആയാലും സീറ്റ് ആയാലും ഒരു പക്ക വെറൈറ്റിയിലാണ് ഈ സൈക്കിൾ ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഗിയർ ഷിമാനോയുടെ OG ഗിയറാണ്. ഷിമാനോയുടെ OG gear മലേഷ്യയുടെ ഗിയറാണ് വരുന്നത്. ഈ ഗിയറിന് പോലും നിങ്ങൾക്ക് ഗ്യാരണ്ടി വരുന്ന ഒരു സൈക്കിളും കൂടെയാണ് ഈ സൈക്കിൾ. ഗിയറിനടക്കം മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ചിട്ട് ഏതെങ്കിലും കമ്പനിയുടെ സൈക്കിൾ നിങ്ങൾ ഗിയറിന് ഗ്യാരണ്ടി ഉണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കി. എന്നാൽ ഈ സൈക്കിളിന് ഗിയറിനടക്കം നമുക്ക് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ സൈക്കിളിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്കായി താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട് ഈ സൈക്കിളിന്. ഇനി അതല്ല, നിങ്ങൾക്ക് നേരിട്ട് ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാനാണെച്ചെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ല മഞ്ചേരി, മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ അടുത്തായിട്ടാണ്. മഞ്ചേരി രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡിലാണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോറൂമിന്റെ പേര് മറക്കണ്ട, ബൈഡൻ bicycle മാൾ മഞ്ചേരി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.